പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു HP മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു പഞ്ചാബി ബീറ്റൽ ആട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ കുട്ടികൾ കുടിച്ചതിന് ശേഷം നല്ല പാല് കറവുണ്ടായിരുന്നു. ഇതിൻ്റെ ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളവർക്ക് പാർട്ടിയുമായി ബന്ധപ്പെട്ടാൽ മതി, ഒരാഴ്ച തരും. വളർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ രണ്ട് മലബാരി മുട്ടനാടുകൾ വിൽപ്പനക്ക്. രണ്ടും കൂടി ഏകദേശം 127 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 44,000 രൂപ. രണ്ടെണ്ണം 44,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ലൊരാടും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളും, നല്ല അടിപൊളി മുട്ടൻ കുട്ടികളാണ്. ഏകദേശം ഒരു 2.5 ആഴ്ചയൊക്കെ പ്രായം തോന്നിക്കുന്ന നല്ല മുട്ടൻ കുട്ടികളും ആടും. ആട് ഫസ്റ്റോ രണ്ടാമത്തെ പ്രസവമാണ്. ആടിന് കുട്ടികൾക്കുള്ള പാൽ അത്യാവശ്യം ആടിനുണ്ട്. ആട് ചെറിയ ആടാണെങ്കിലും നല്ല അകിടുമടിയൊക്കെ വലിപ്പമുള്ള ആടാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. അത് രണ്ട് മുട്ടൻ കുട്ടികളും ആടിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് 11,800 ആണ്. 11,800 രൂപ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ആടും നല്ല രണ്ട് മുട്ടൻ കുട്ടികളും. ഒരു 6 മാസം നോക്കിയാൽ രണ്ട് മുട്ടൻ കുട്ടികളെ വിൽക്കുക 15 രൂപക്ക്. 6 മാസം ഒന്നും നോക്കണ്ട, ഇതിന് മുമ്പ് വിൽക്കാം. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല 4 കുട്ടികൾ, ചെറിയ ബഡ്ജറ്റിൽ ആട് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയതാണ്. 3 പെണ്ണും ഒരാണും. ഇതാണ് മുട്ടൻകുട്ടിയാണ്, ഇതാൺകുട്ടിയാണ്. നല്ല വളർത്തർക്ക് പറ്റിയ നല്ല വിട്ട് മേഞ്ഞ് പരിചയമുള്ള ആടുകുട്ടികളാണ്. നാലെണ്ണത്തിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് 15,500 ആണ്. 15,500 രൂപ. 3 പെണ്ണും ഒരു മുട്ടനും. ഈ ഇത് കാണുന്ന 3ഉം പെണ്ണാണ്. ഈ ബ്ലാക്കും 2 വൈറ്റും, 3 കുട്ടികളും പെൺകുട്ടികൾ. മറ്റേത് ഒറ്റക്കായിട്ട് നിൽക്കണത് മുട്ടൻകുട്ടി, അത് മുട്ടൻകുട്ടി. ഡെലിവറി സൗകര്യമുണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. നാലെണ്ണത്തിന് 15,500 രൂപയുള്ളൂ. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിങ്ങും ഉണ്ടായിരിക്കുന്നതാണ്.
വളർത്തുകാരുണ്ടെങ്കിൽ വിളിക്കുക. ചെറിയ വിലയിൽ ആട് വളർത്താൻ ആഗ്രഹിക്കുന്ന ഇവർക്ക് പറ്റിയതാണ്. 15,500. സ്ഥലം മണ്ണാർക്കാടാണ്.
ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായമായിട്ടുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം 26-27 കിലോ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളത്താണ്. ക്രോസ് ബ്രീഡ് പെണ്ണാട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായമായിട്ടുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം 20 കിലോ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളത്താണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല ബോഡി വെയ്റ്റുള്ള രണ്ട് മുട്ടനാടുകളാണ്. രണ്ടും ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. രണ്ടും കൂടി ഏകദേശം 50 കിലോക്ക് മുകളിൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 41,500 രൂപ. രണ്ടെണ്ണം 41,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ആനക്കയം. ഇങ്ങനെ നിർത്താൻ അനുയോജ്യമായ രണ്ട് സൂപ്പർ മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. 14 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടന്മാരാണ്. ലൈവ് ബോഡി വെയ്റ്റ് ഒരെണ്ണം 90 കിലോനും ഒരെണ്ണം 70 കിലോനുമുണ്ട്. മൊത്തം രണ്ട് മുട്ടനാടുകളാണ് വിൽപ്പനക്കുള്ളത്. ഒരെണ്ണം ഇതും മറ്റേത് ഈ കാണുന്ന ആളുമാണ്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ രണ്ട് മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 85,000 രൂപയാണ്. രണ്ടെണ്ണം 85,000 രൂപ. ഇവിടുത്തെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 7 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടുക്കുട്ടിയുമാണ്. സൂപ്പർ ഉഷാറായിട്ടുള്ള നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള രണ്ട് കുട്ടികളാണ്. അമ്മയാടിന് വീണ്ടും 2 മാസം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. കൺഫേം ചെനയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കുട്ടി പെടക്കുട്ടിക്കും ചെന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൺഫേം അല്ല, കൂട്ടത്തിൽ മേഞ്ഞ് നടക്കുന്ന ആടായതുകൊണ്ട് ചെന ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. ഒരാടും അതിൻ്റെ 7 മാസം പ്രായമുള്ള രണ്ട് കുട്ടികൾക്കും 35,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് പാങ്ങ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. രണ്ട് മുട്ടനാട്ടും കുട്ടികൾക്ക് 14,500 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഈ കാണുന്ന 4 പല്ല് പ്രായവും ഇത് 10 മാസവും പ്രായമായിട്ടുണ്ട്.
വളർത്താനും ക്രോസിങ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 32,000 രൂപയാണ്. രണ്ടെണ്ണം 32,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ചി പീസ് എല്ലാമുള്ള സൂപ്പർ ആട്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ആടിൻ്റെയും ഇതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. ഒരു അമ്മയാടും രണ്ട് പടക്കുട്ടികളും കൂടി 12,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആറ്റൂർ. രണ്ടാമത്തെ പ്രസവത്തിനായി 2.5 മാസം മുമ്പ് ഒരു വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല, പാലെല്ലാം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,800 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെനപ്പശു വിൽപ്പനക്ക് നിലവിൽ 8 മാസം കഴിഞ്ഞിട്ടുണ്ട് ചെന. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപയാണ്. 26,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂരാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3.5 മാസം പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് മംഗലാപുരം ബോർഡറായ ഉപ്പിലങ്ങാടി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 2 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. അമ്മയും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. കുട്ടി ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ 2 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 17,500 രൂപയാണ്.
17,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 20 ദിവസത്തിനകത്ത് പ്രസവമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്ന ഒരു ബ്രോയിലർ ക്രോസ് കടിഞ്ഞൂൽ നിറച്ചനയാട് വിൽപ്പനക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയാണ്. 1 വയസ്സും 3 മാസവും പ്രായം. അകിടെല്ലാം പൂർണ്ണമായിട്ടും ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു അടിപൊളി മൂരിക്കുട്ടി, നല്ല ഇടനീട്ടം കാലകരൊക്കെ ഉള്ള നല്ലൊരു കുട്ടിയാണ്. വളർത്തവർക്കൊക്കെ ഒരു 3-4-5 മാസം നോക്കിയാൽ ചെറിയ പാർട്ടിക്കാർക്കൊക്കെ അക്കീക്കത്തുകാർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല കുട്ടിയാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. നല്ല നീട്ടുവാറും നല്ല ഹൈറ്റും ഇതൊക്കെ ഉള്ള കുട്ടിയാണ്. ഒരു 3-4-5 മാസം നല്ല രീതിക്ക് നോക്കിയാൽ കൊമ്പും തലയൊക്കെ വലിപ്പമുണ്ടാവുകൊണ്ട് ചെറിയൊരു പാർട്ടിക്കാർക്കൊക്കെ പെരുന്നാൾക്ക് കൊടുക്കാൻ വേണമെങ്കിൽ പറ്റും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. അതുപോലെ സവാരിക്കാർക്കൊക്കെ പറ്റിയതാണ്. സവാരി വണ്ടിമൊക്കെ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാളപൂട്ടുകാർക്കോ സവാരിക്കാർക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു കുട്ടി. നല്ല ഹൈറ്റും അടനീട്ടമൊക്കെ ഉള്ളതാണ്, കാലകരൊക്കെ ഉള്ളതാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് വെറും 18 രൂപയാണ്. 18,000 രൂപ. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടാവും. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. വളർത്തവർക്ക് പറ്റിയതാണ്. അതുപോലെ സവാരിക്കാർക്കും പറ്റും. ആർക്കുവാണെങ്കിലും ഒരുപോലെ പറ്റുന്ന നല്ലൊരു കുട്ടിയാണ്. സവാരി വണ്ടിക്കും കാളപൂട്ടുകാർക്കൊക്കെ കണ്ടത്തിലൊക്കെ നിറയ്ക്കുന്ന ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു കാളക്കുട്ടൻ. 18 രൂപയുള്ള വില ഉദ്ദേശിക്കുന്നത്, വെറും 18,000 രൂപ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. അതുപോലെ നല്ല മേഞ്ഞ് തിന്ന് പരിചയമുണ്ട്. ഒഴിഞ്ഞ സ്ഥലമൊക്കെ എല്ലാവർക്കും കൊണ്ടുപോയി വിട്ടാൽ നല്ല വയറ് നിറക്കേണ്ട ആൾ. ഇതിപ്പോൾ ചന്തയിൽ നിന്ന് കൊടുന്നേക്കെടുത്ത വീഡിയോസാണ്. വെള്ളം കൂടി തീറ്റ.
6 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയിറ്റ് ഏകദേശം 20-ൻ്റെയും 22-ൻ്റെയും ഇടയിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശം വില 8,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളത്താണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായം, നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. ബോഡി വെയിറ്റ് ഏകദേശം 27 കിലോൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഭാവിയിൽ ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം.
രണ്ട് മുട്ടന്മാർ, ഏകദേശം ഒരു 3 മാസത്തേക്ക് നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടുകളാണ്. മുട്ട തീറ്റണ ആടുകുട്ടികളാട്ടോ, കഴിച്ചു വിടുന്നതാണ്.
ഏകദേശം 3 മാസം പ്രായമുള്ള ഈ രണ്ട് മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 7200 രൂപ. രണ്ടെണ്ണം 7200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല പാലുള്ള ഒരാട്, കൊമ്പില്ലാത്ത ടൈപ്പ് ആടാണ് കേട്ടോ. മൂന്ന് കുട്ടികളേനു പ്രസവത്തിൽ കാണാതെ രാത്രി പ്രസവിച്ച് രണ്ട് കുട്ടികളും നഷ്ടപ്പെട്ടാണ്. ഏകദേശം ഒരു മാസമായി തുടങ്ങിയ കുട്ടിയാണ്. നല്ല കനമുള്ള കുട്ടിയാണ്, ഫുള്ള് പാല് കുടിച്ചിട്ട്.
നല്ല പാലുള്ള ഒരാട്, കൊമ്പില്ലാത്ത ടൈപ്പ് ആടാണ്
ഈ ആടിൻ്റെയും അതിൻ്റെ ഏകദേശം ഒരു മാസത്തോളം പ്രായമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 14,800 രൂപ.
കണ്ടോളെ.
സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മൂന്ന് കുട്ടികളേനു പ്രസവത്തിൽ കാണാതെ രാത്രി.
കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.